വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്ന് നോൺ ഫാം പേറോൾ ഡേറ്റ കാത്തിരിക്കുകയാണ് എല്ലാവരും. അതിൻ്റെ മുമ്പ് തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലാണ് കുതിച്ചുയർന്നിട്ടുള്ളത്. സേഫ് ഹെവൻ ഡിമാൻഡാണ് കാരണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈൽഡും ഡോളറും ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. പക്ഷേ എന്താ അതിലൊന്നും പിടിച്ചു നിൽക്കാതെ എന്താ ഗോൾഡ് സേഫ് ഹെവൻ എന്ന് പറയുന്ന ആ പ്രോപ്പർട്ടി കാരണം ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഉയർന്നേക്കുകയാണ്. കാരണം ഈൽഡ് നാല് പോയിൻറ്റ് ആറിൽ നിന്നും നാല് പോയിൻറ്റ് ഏഴ് മൂന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഡോളറും ഭയങ്കരമായ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. പക്ഷേ മെറ്റലിന് ഇൻസൈഡ് the market തന്നെ ഭയങ്കരമായ രീതിയിൽ ഡിമാൻഡ്, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും അതേപോലെ തന്നെ ട്രംപിൻ്റെ താരീഫ്സിലുള്ള ചില അൺസർട്ടനിറ്റീസും ഒക്കെ സ്വർണത്തിന് വലിയ രീതിയിലുള്ള മെച്ചമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ നാലാഴ്ചയിൽ തന്നെ ഏറ്റവും വലിയ പ്രൈസിൻ്റെ അടുത്ത് ഗോൾഡ് എത്തി എന്നുള്ളതാണ്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയരുമോ കുറയുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ ഫാം പേറോൾ ഡേറ്റ നാളെ വരാനുണ്ട്. അതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീക്ക് ഡേറ്റ വരികയാണെങ്കിൽ ഒരു റേറ്റ് ഹൈക്കിലുള്ള ഫിയർ ഇല്ലാതെയായിട്ട് സ്വർണ്ണവില വലിയ രീതിയിൽ നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടിയിട്ട് വലിയ രീതിയിൽ ഉയർന്നു പോകും. ഇനി എങ്ങാനും സ്ട്രോങ് ഡേറ്റ വരികയാണെങ്കിൽ ഒരു ഷോർട്ട് ടൈമിൽ ഒരു ചെറിയ കുറച്ച് ദിവസത്തേക്ക് ചെറിയ ഒരു എന്താ ഒരു ചെറിയ റെസിസ്റ്റൻസ് ഗോൾഡ് വലിയ രീതിയിൽ ഉയർന്നു പോകുന്നതിന് ചിലപ്പോൾ ഉണ്ടായേക്കാം. മനസ്സിലായില്ലേ? ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് നാളത്തെ സ്ട്രോങ്ങും വീക്കും പറയുമ്പോൾ തന്നെ ഒരു ലക്ഷത്തി അറുപതിനായിരമാണ് പ്രതീക്ഷിക്കുന്നത് നോൺ ഫാം പേറോൾ ഡാറ്റ. അപ്പോൾ അതിൻ്റെ താഴേക്ക് വന്നാൽ എന്തായാലും സ്വർണ്ണവില കുതിച്ചു വരും. മേലേക്ക് പോയി കഴിഞ്ഞാൽ സ്വർണ്ണവില താഴേക്കും വരും, അല്ലെങ്കിൽ ഈ സപ്പോർട്ടിൽ നിൽക്കും. അപ്പോൾ നാളത്തെ ഡേറ്റയ്ക്ക് അത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാലോ. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ചിലേക്ക് ഭയങ്കരമായ രീതിയിൽ പതിനൊന്ന് പോയിൻറ്റ് ഒമ്പത് പൂജ്യം യു എസ് ഡോളറിൻ്റെ വർധനവിൽ, അതായത് ഇപ്പോൾ അൻപത്തി എട്ടായിരത്തി എൺപതാണുള്ളത്. നാളെ മുന്നൂറ്റി അറുപത് രൂപ കൂടി ഗോൾഡ് പഴയ നമ്പറിലേക്ക്, എവിടെ നിന്നാണോ ഇറങ്ങിയത് അൻപത്തൊമ്പതിനായിരത്തിൻ്റെ അടുത്തേക്ക് ഗോൾഡ് അടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അൻപത്തൊമ്പതിനായിരത്തിൻ്റെ മുകളിലേക്ക് ഗോൾഡ് പോകുന്നതോടുകൂടി അടുത്ത ടേക്ക് ഓഫ് പ്രഖ്യാപിച്ചു ഗോൾഡ് എന്ന് കേരളത്തിലെ സ്വർണ്ണവില വെച്ചിട്ട് തന്നെ നമുക്ക് പിന്നെ പറയേണ്ടി വരും. അടുത്ത ഒരു പൊസിഷനിലേക്ക്, അടുത്ത പ്രതലത്തിലേക്ക് പോകുക എന്നുള്ളത് വളരെയധികം വ്യക്തമാവും. എന്തായാലും നമുക്ക് ഇന്നിപ്പോൾ വളരെ വേറെ കുറേ കാര്യങ്ങളൊക്കെ പറയാണ്ട്, ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇന്ത്യയിൽ പിൻവലിച്ചതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ബേബി ചെമ്മണ്ണൂരിൻ്റെ വാർത്തയാണ് ഇപ്പോൾ ടി വിയിൽ മൊത്തം നിറഞ്ഞു നിൽക്കുന്നത്. നമ്മൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെയും മറ്റുള്ള വാർത്തകളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിട്ടില്ല. ജാമ്യം കിട്ടുമെന്ന് ഒരുപാട് പേര് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ജാമ്യം കിട്ടിയില്ല. നല്ല സ്ട്രോങ് വകുപ്പുകളായിരിക്കും അദ്ദേഹത്തിൻ്റെ മേലിൽ ചുമത്തിയിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കാം ജാമ്യം കിട്ടാതെ പോയത്. എങ്കിൽ കൂടിയും ചിലപ്പോൾ ജാമ്യം കിട്ടും എന്നുള്ള ഒരു ചിന്ത പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. കാരണം ഒരു ദിവസം കടന്ന് പിന്നെ ജാമ്യം കിട്ടി, പക്ഷേ കിട്ടുമെന്നായിരുന്നു പലപ്പോഴും പല ഒരുപാട് കേസുകൾ അങ്ങനെ നമ്മൾ മുമ്പ് കണ്ടപ്പോൾ. അപ്പോൾ ഈ ഇതിൽ വകുപ്പ് വേണമെങ്കിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള രീതിയിൽ വെച്ചിട്ടുണ്ടാവും. ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഒരു നിലക്കും ജാമ്യം കിട്ടാത്ത രീതിയിൽ വേണമെങ്കിൽ അത് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ജാമ്യം ഒരുവിധം കേസുകളിലൊക്കെ കിട്ടലുണ്ട് സാധാരണ. ഇപ്പോൾ പി വി അൻവറിനായാലും മറ്റുള്ള കേസുകളൊക്കെ ആയാലും. അപ്പോൾ അത് അതാണ് വാർത്തയിൽ ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയിൽ നൽകി എന്നേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ ആരുടെ പക്ഷം പിടിക്കാനോ ഞാനില്ല. ഞാൻ ആ വാർത്തകളിൽ ഞാൻ ജാമ്യം ഇന്ന് കിട്ടുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വകുപ്പിൻ്റെ സ്ട്രെങ്ത് കൊണ്ട് തന്നെ ആയിരിക്കും, നല്ല രീതിയിലുള്ള എഫ് ഐ ആർ ആയിരിക്കും, പിന്നെ പുതിയ നിയമസംഹിതയൊക്കെ ആയിരിക്കും. എന്തായാലും നിങ്ങളൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാന്യമായ രീതിയിൽ രേഖപ്പെടുത്തുക.